Thrissur Vadanappally സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടശേഖരത്ത് കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയ ലോറികൾ കസ്റ്റഡിയിലെടുത്തു. മണലൂർ, അരിമ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ പരാതിയിലാണ് പോലീസ് നടപടി. കക്കൂസ് മാലിന്യങ്ങളുമായി എത്തിയ ലോറി ഓടിച്ച് രക്ഷപ്പെടുന്നതായി ഉള്ള ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്.
ഫ്രണ്ടിലേക്ക് എടുക്ക്. ആ, കിട്ടി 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 കിട്ടി. അമ്പത്തൊമ്പത് ഇല്ലേ?
തൊണ്ണൂറ്റി രണ്ട് അറുപത്തിയേഴ്.
ഒന്നുകൂടി എടുത്തേ, ഫ്രണ്ടിലേക്ക് എടുക്ക്.
കിട്ടുന്നുണ്ടോ ക്യാമറയില്?
ഫ്രണ്ടിലേക്ക് എടുക്ക്. ആ, കിട്ടി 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 കിട്ടി. എന്തായാലും പറയണ അവരോട്. അമ്പത്തൊമ്പത് ഇല്ലേ?
തൊണ്ണൂറ്റി രണ്ട് അറുപത്തിയേഴ്.
ഒന്നുകൂടി എടുത്തേ, ഫ്രണ്ടിലേക്ക് എടുക്ക്.
മാസങ്ങളായി തുടരുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ആരോപിച്ചിരുന്നു. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ഈ ലോറികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ആരുടെ ഉടമസ്ഥതയിലുള്ള ലോറികളാണ്? ആരാണ് ഈ മാലിന്യ നിക്ഷേപം ഈ രീതിയിൽ നടത്തുന്നത്?
ലക്ഷ്മി, ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനിലുള്ള ലോറികളാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അന്തിക്കാട് പോലീസ് നൽകുന്നില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തുന്നു എന്ന് മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിശദീകരണം. പക്ഷേ ഗുരുതരമായ പ്രശ്നമാണ്. ഒരു പ്രദേശത്തെ ആകെ മാലിന്യത്തിലാക്കുന്ന ഒരു പ്രശ്നത്തിനെതിരെ പോലീസ് മാസങ്ങളായി നടപടിയെടുക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ജനങ്ങളും ജനപ്രതിനിധികളും അടക്കം ഇതിനോടകം തന്നെ നമ്മളോട് ഉന്നയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ മാലിന്യം, കക്കൂസ് മാലിന്യങ്ങളുമായി എത്തിയ ലോറികൾ പോലീസ് പിടികൂടുന്നത്. പക്ഷേ ഇതിനു മുൻപ് നിരവധി തവണ ഈ പ്രദേശത്തെ പാടശേഖരങ്ങളിലടക്കം മാലിന്യവുമായി എത്തിയ ലോറികൾ ആളുകൾ കാണുകയും ഈ മാലിന്യ നിക്ഷേപം നടത്തി അതിവേഗത്തിൽ ഇവർ മടങ്ങിപ്പോവുകയും, പ്രത്യേകിച്ച് ആളുകൾ ഇല്ലാത്ത ഉറങ്ങുന്ന സമയങ്ങളിലാണ് വാടാനപ്പള്ളി ഈ തൃശൂർ സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടശേഖരത്തിൽ ഈ കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നതായി ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ യാദൃച്ഛികമായി കഴിഞ്ഞ ദിവസം ആ മണലൂർ സ്വദേശിയായിട്ടുള്ള
ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ പങ്കുവച്ചത് തൃശ്ശൂരിൽ നിന്ന്.